ഹായ്, ഈ ആഴ്ച തിയേറ്ററുകളിലേക്ക് എത്തുന്ന ഒ ടി ടി ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. തിയേറ്ററുകളിൽ മികച്ച വിജയം സ്വന്തമാക്കിയതിനു പിന്നാലെ സൂക്ഷ്മദർശിനിയും പണിയും ഒ ടി ടി കീഴടക്കാൻ എത്തുകയാണ്. നസ്രിയ നസീം, ബേസിൽ ജോസഫ് പ്രധാന വേഷത്തിലെത്തിയ ചിത്രമാണ് സൂക്ഷ്മദർശിനി. എം ജെ ജിതിനാണ് ചിത്രം സംവിധാനം ചെയ്തത്. ത്രില്ലറായി ഒരുക്കിയ ചിത്രം തിയേറ്ററിൽ വൻ വിജയം നേടിയിരുന്നു. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലാണ് ജനുവരി പതിനൊന്നിന് ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കുന്നത്. അടുത്തത് ജോജു ജോർജ് ആദ്യമായി സംവിധായകനായ ചിത്രമാണ് പണി. ആക്ഷൻ ത്രില്ലറായി ഒരുക്കിയ ചിത്രം മികച്ച കളക്ഷനാണ് സ്വന്തമാക്കിയത്. അമ്പത് ദിവസം പൂർത്തിയാക്കിയിരുന്ന ചിത്രത്തിൽ വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സാഗർ സൂര്യയുടെയും ജുനൈസിന്റെയും പ്രകടനം ഏറെ കയ്യടി നേടിക്കൊടുത്തിരുന്നു. അഭിനയയാണ് നായികയായി എത്തിയത്. ചിത്രം സോണി ലൈവിലൂടെ ജനുവരി പതിനാറ് മുതൽ സ്ട്രീമിംഗ് ആരംഭിക്കും. The Sabarmati report. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഗോത്ര സംഭവത്തെ ആസ്പദമാക്കി ഒരുക്കിയ ചിത്രമാണ് the Sabarmati report. Vikrant Massey, Rashi Khanna തുടങ്ങിയവരാണ് പ്രധാന വേഷത്തിലെത്തിയത്. സീ ഫൈവിലൂടെ ജനുവരി പത്ത് മുതൽ ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കും. അടുത്തത് സിദ്ധാർത്ഥിന്റെ മിസ് you ആണ്. സിദ്ധാർത്ഥും ആഷിക രംഗനാഥും പ്രധാന വേഷത്തിലെത്തിയ റൊമാൻറ്റിക് ഡ്രാമ. എൻ രാജശേഖറാണ് ചിത്രം സംവിധാനം ചെയ്തത്. തമിഴ്, തെലുങ്ക് ഭാഷകളിൽ ആമസോൺ പ്രൈം വീഡിയോയിൽ ചിത്രം കാണാം.